ഹായ് ഫ്രണ്ട്സ്, എന്ന് പറയുന്നു, സുഖം തന്നെയല്ലേ? ഇത് നിങ്ങൾക്കറിയില്ലേ Shangupushpam? ഇത് ഡബിൾ പെറ്റൽസ് ആണ്. സാധാരണ ഇങ്ങനെയാണ് ഉണ്ടാവുക. നമുക്ക് കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടി ഡബിൾ പെറ്റൽസാണ് നല്ലത്. അപ്പോൾ നല്ല തൂക്കവും നല്ല ഇലകളും ഉണ്ടാവും. ഇതെല്ലാം ഒരേ ഒരേ വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഏറ്റവും അധികം Antioxidants properties ഉള്ള കാര്യമാണ്. ഇത് നമ്മൾ ചൂടുവെള്ളത്തിൽ വെറുതെ ഇതിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വെള്ളം ബ്ലൂ കളറാവും. ലെമൺ പിഴിഞ്ഞ് കഴിഞ്ഞാൽ പിങ്ക് കളറാവും. അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ടോക്സിക്കും ഒഴിവാകും. അതുപോലെ നമുക്ക് നല്ലോണം ബെനിഫിറ്റ്, നമ്മുടെ ഹെൽത്ത് വൈസ് വളരെ ബെനിഫിറ്റ് ഉണ്ടാകുന്ന സാധനമാണ്. ഇതാ ഇത് കണ്ടോ, ഈ വള്ളി കാണുന്നില്ലേ? ഇത് ഞാൻ ഒരു ആറെട്ട് മാസം മുന്നേ ചെടി വാങ്ങി നട്ടതാണ്. ഇത് വെള്ളതാണ്. ഇത് പറയുന്നത് വെള്ളതാണ് കൂടുതൽ നല്ലതാണെന്ന് നല്ലതെന്ന് പറയുന്നത്. പക്ഷേ ബ്ലൂ കളറാവില്ല. നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ ടീ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ബെസ്റ്റ് ഇതാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ ഇലയും നമുക്ക് ഇതുപോലെ ടീ ഉണ്ടാക്കുമ്പോൾ ഇടാൻ പറ്റും. അതും Antioxidants ആണ്. നമുക്ക് പറ്റുമെങ്കിൽ നിങ്ങളെല്ലാം വീട്ടിൽ ഇത് Shangupushpam വലിയ പരിചരണമൊന്നും വേണ്ട, നമ്മൾ വീട്ടിൽ വളരെ വളരെ എളുപ്പത്തിൽ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് Shangupushpam. നിറയെ ഇലകളുണ്ടാവും. നമ്മൾ നമുക്കൊരു ഫാൻസിങ്ങൊക്കെ വളരെ നല്ലതാണ്. ഇത് കാണുന്നില്ല നിങ്ങൾക്ക്? ഫാൻസിങ് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട. കുറച്ച് ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇതിൽ നിന്ന് പൂവ് കിട്ടാൻ തുടങ്ങുകയും ചെയ്യും. ഇത് വേറൊരു കാര്യം, ഇത് കൊമേഴ്ഷ്യൽ ബേസിലും നടക്കും. ഇതിന് ഒരു കിലോ ഏകദേശം ആയിരോളം രൂപയാണ് ഈ പെറ്റൽസിന്. ഇത് കൃഷി ചെയ്യുന്നവർ നമ്മുടെ നാട്ടിൽ തന്നെ കുറേ പേരുണ്ട്, അതും പറ്റും. അതല്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ബ്ലൂ ടീ ഒക്കെ രാവിലെ കുടിക്കുന്നത് നമ്മുടെ ഹെൽത്ത് വൈസും വളരെ നല്ലതാണ്. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് ഈ Shangupushpam, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ബട്ടർഫ്ലൈ പ്ലീ എന്നൊക്കെ പറയും. ഇത് ബ്ലൂ ടീ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെടിയാണ്. ഇത് നമ്മൾ എവിടെ കിട്ടിയാലും കളയാൻ പാടില്ല. ഇത് നമ്മൾ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്തിട്ട് ഒന്നുകിൽ ഉണക്കി യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇതുപോലുള്ളൊരു പോളിത്തീൻ ബാഗിൽ, സിപ്പർ ബാഗിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ ആഴ്ചകളോളം നിൽക്കും. നിങ്ങൾക്കൊരു ടീ ഉണ്ടാക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ പെറ്റൽസോ വേണ്ടു, പൂവുകൾ വേണ്ടു. ഇത് എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ ശരിയായ രൂപത്തിൽ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് ചൂടുവെള്ളം എടുക്കുക. ചൂടുവെള്ളം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ നുറുക്കിയിടുക. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് രണ്ട് നാല് ബ്ലൂ കളറാണ്. ഇത് ബ്ലൂ കളറിനെ ഇത് മൾട്ടി പെറ്റൽസ് ഉള്ളതാണ്. സാധാരണ ഒരു പെറ്റൽസ് ഇതുപോലെ ഉണ്ടാവുള്ളൂ, ചിലതിന് മാത്രം മൾട്ടി ഉണ്ടാവുള്ളൂ. ഇത് മൾട്ടിയാണ് ഞാൻ ഇവിടെ ഇടുന്നത്. ഇത് അതുപോലെ തന്നെ വെള്ള ശംഖുപുഷ്പവും ഇത് ഇങ്ങനെ ഇട്ട് വെക്കുക, നുറുക്കിയിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇതിൻ്റെ കൂടെ അല്പം ഇതാ ഇതുപോലെ ഇട്ട് വെക്കുക. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ തന്നെ കളർ മാറുന്നുണ്ട്. ഇതെപ്പോഴും നമ്മൾ ബ്ലൂ ടീ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ അല്പം ഇഞ്ചി ഇടുകയാണെങ്കിൽ അതിൻ്റെ ഓവറോൾ ബെനിഫിറ്റ് ഇമ്പ്രൂവ് ചെയ്യും, ബൂസ്റ്റ് ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ബ്ലൂ ടീ ബ്ലൂ ടീ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. Insomnia പോലുള്ള ഉറക്കിൻ്റെ പ്രശ്നത്തിന്, അതുപോലെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയും ഓർമ്മ വർദ്ധിപ്പിക്കാൻ വേണ്ടിയും ഇത് വളരെ ഉപകരിക്കുന്ന ഒരു ഡ്രിങ്കാണ്. ഇതിൻ്റെ ശരിയായ രൂപത്തിൽ ചെയ്യേണ്ടത്, നിങ്ങൾ രാത്രി ഇതുപോലെ തിളച്ച വെള്ളത്തിൽ ഗ്രീ നമ്മുടെ ബ്ലൂ ടീക്ക് വേണ്ടിയുള്ള ഫ്ലവേഴ്സ് ഇട്ട് വെക്കുക. എന്നിട്ട് ഓവർനൈറ്റ് വെക്കുക. രാവിലെ വെറും വയറ്റിൽ ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്ത് കുടിക്കുക. ഒരു ഗ്ലാസ് ഉണ്ടാക്കാൻ വേണ്ടി മൂന്നോ നാലോ അഞ്ചോളം പൂവുകൾ ഉപയോഗിക്കാം. ഞാൻ പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് മൂന്നോ നാലോ പൂവുകൾ ഉപയോഗിക്കുക. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ശരിക്കും ഈ Bluetea ഉണ്ടാക്കുന്നത് നമ്മൾ പലപ്പോഴും പലയിടത്തും കിട്ടും പോലെയല്ല. ഇതുപോലെ ഓവർനൈറ്റ് ഇട്ട് രാവിലെ വെറും വയറ്റിൽ തണുത്ത Bluetea കുടിക്കുന്നതാണ് ഏറ്റവും ശരീരത്തിന് ഉത്തമം. അത് ഇത് നമ്മൾ തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കൊളസ്ട്രോളൊക്കെ ചെയ്യുന്ന പറയപ്പെടുന്നത്.
നോർമലൈസ്
തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകരിക്കുന്നു കരുതുന്നു. Thank you for watching. Bye bye.